നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ ജിമ്മിൽ വരുന്ന ബിഗിനേഴ്സ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നമ്മൾ ഓരോ സീസണിലും ഒരുപാട് പേര് ജിമ്മിൽ വന്നു, ചിലർ പെർമനൻ്റായിട്ട് വർക്കൗട്ട് ചെയ്ത് അതുമായിട്ട് പൊരുത്തപ്പെടും, കുറേ പേര് ഇടയ്ക്ക് ഡ്രോപ്പ് ചെയ്ത് പോകും. എങ്കിലും നമ്മൾ ജിമ്മിൽ വരുന്ന ബിഗിനേഴ്സ് ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ജിമ്മിനെക്കുറിച്ചുള്ള ധാരണ ജിമ്മിലോട്ട് വരുമ്പോൾ അത് മനസ്സിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ആദ്യമായിട്ട് ജിമ്മിൽ വരുന്ന പുതിയ പിള്ളേർ, അതിപ്പോൾ ലേഡീസോ ജെൻസോ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഏത് ഏജിലുള്ളവരായിക്കോട്ടെ, അവർ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ജിമ്മിലോട്ട് വരുമ്പോൾ നമ്മളത് ഈ വ്യായാമം എന്ന് പറയുന്നത് നമ്മുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക, അത് നമ്മൾ തുടർച്ചയായി കൊണ്ടുപോകും. ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ വേണം നമ്മൾ ജിമ്മിലോട്ട് വരാൻ. പിന്നെ രണ്ടാമത്തെ കാര്യം, ജിമ്മിൽ വന്ന് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പരിപാടിയല്ല ഇത്. ഇത് ജിമ്മിൽ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 25-ഓ 30-ഓ വയസ്സുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ 40 വയസ്സുള്ളൊരു വ്യക്തി, ഈ വ്യക്തി ജിമ്മിലോട്ട് വരുമ്പോൾ ഈ 40 വർഷത്തോളം ഈ വ്യക്തിയുടെ ശരീരത്തിൽ കഴിച്ചുള്ള ഫുഡിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഫാറ്റുകൾ പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും അടിഞ്ഞിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ അടിവയറ്, വയറിന് രണ്ട് സൈഡ്, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഇത് നമ്മൾ ജിമ്മിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം വർക്കൗട്ട് ചെയ്ത് ഇത് മാറുന്ന ഒന്നല്ല. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നമ്മുടെ ജിമ്മിൽ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് പയ്യന്മാർ അവർ വന്നിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നു, ഒരു മാറ്റവും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ എത്ര ദിവസമായി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഞങ്ങൾ രണ്ടാഴ്ചയായി വർക്കൗട്ട് ചെയ്യുന്നു. ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു പീരീഡ് പോലെയാണ് അവർക്ക് തോന്നുന്നത്. പക്ഷേ ഇത് നമ്മൾ അറിയേണ്ട കാര്യമുണ്ട്. ഒരു നല്ലൊരു ശരീരത്തിന് ഉടമയാവണമെങ്കിൽ, നല്ലൊരു ഫ്രെയിമായി കിട്ടണമെങ്കിൽ നമ്മൾ വർഷങ്ങളോളം പണിയെടുക്കേണ്ടി വരും. fitness ഇൽ നേരായ വഴിയിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ വർഷങ്ങളോട് നാച്ചുറൽ fitness ഉം നാച്ചുറൽ വർക്കൗട്ടുമായിട്ട് നമ്മൾ ചെയ്തു വരുമ്പോൾ വർഷങ്ങളോളം അതിന് സമയമെടുക്കും. അപ്പോൾ നമ്മൾ അത്രയൊന്നും വേണ്ടി വരില്ലെങ്കിൽ നമ്മൾ ഒരു വർഷമെങ്കിലും നല്ല രീതിയിൽ മെനക്കെടുമ്പോഴേ നല്ലൊരു ഫ്രെയിമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ജിമ്മിൽ വരുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഇനി അടുത്ത സ്റ്റെപ്പ്, ജിമ്മിൽ വന്നു നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 2-3 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, വന്ന് നമ്മളൊരു വർക്കൗട്ട് കാണിച്ചു കൊടുത്ത് ചെറിയ ആ ജിമ്മിലുള്ള നല്ലൊരു പ്രൊഫഷണൽ ട്രെയിനർ ആണെങ്കിൽ ആ ജിമ്മിലുള്ള ഏറ്റവും ചെറിയ ഡംബിൾസ് ആയിരിക്കും ഒരു ബിഗിനറിൻ്റെ കയ്യിൽ കൊടുക്കുക. അത് എത്ര സ്ട്രെങ്ത് ഉള്ള ആളാണെങ്കിലും. അത് എന്തുകൊണ്ടായിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ആ വർക്കൗട്ടിൻ്റെ ഫോം നന്നായി മനസ്സിലാക്കിയിട്ടേ വെയിറ്റ് കൂട്ടി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് മസിൽ ഇഞ്ചറിക്കുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നല്ല ബോഡി പെയിൻ വരും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറേണ്ട ബോഡി പെയിൻ ചിലപ്പോൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു ട്രെയിനർ തീർച്ചയായിട്ടും വളരെ ചെറിയ വെയിറ്റ് കൊടുത്തിട്ട് ഈ ഫോം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയെ മാറ്റി നിർത്തുന്നത്.
നമ്മൾ ഒരു ചെറിയ ഡംബിൾസ് കൊടുത്ത് 2 ദിവസം കഴിയുമ്പോൾ ഈ പുള്ളി പിന്നെ നമ്മളോട് ചോദിക്കൊന്നുമില്ല. നമ്മൾ ഫുൾ ബോഡി വർക്കൗട്ട് എന്ന് പറയുമ്പോൾ chest, biceps, tris, back, shoulder, leg, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഓരോ വർക്കൗട്ട് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവരുടെ വിചാരം ഇത് എല്ലാ ബോഡി പാർട്സും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെയല്ല, ഓരോ ബോഡി പാർട്സിനും ഓരോ ടൈപ്പുള്ള വർക്കൗട്ടിലായിരിക്കും വരിക. ഇതിൻ്റെ ഫോം കറക്റ്റ് പഠിച്ചെടുക്കണമെങ്കിൽ തന്നെ നമ്മൾ 1-2 മാസമെങ്കിലും എടുക്കും. എന്നാലും ചില വർക്കൗട്ടുകൾ നമുക്ക് ഇപ്പോൾ കൈ ബാക്കിനുള്ള സ്കൾ ക്രഷർ പോലുള്ള വർക്കൗട്ടുകൾ, അതേപോലെ തന്നെ ഡെൽറ്റോയിഡ് ഫ്ലൈസ്, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഫോം കറക്റ്റായി എടുക്കണമെങ്കിൽ ചിലപ്പോൾ മാസങ്ങളോളം തന്നെ എടുക്കും. അപ്പോൾ മാത്രമേ ഈ ഫോം കറക്റ്റാവുള്ളൂ. അതുകൊണ്ടായിരിക്കും വെയിറ്റ് കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെയിറ്റിലല്ല കാര്യം, കറക്റ്റ് ഫോമിൽ ചെയ്ത് പഠിക്കുക. ഇത് പഠിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് ആ ഫോം കറക്റ്റായതിന് ശേഷം വെയിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാം. പിന്നെ അടുത്തറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇത് ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും വർക്കൗട്ട് എന്ന് പറയുന്ന സാധനം നമ്മൾ ജിമ്മിൽ വന്ന് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന മാത്രമല്ല വർക്കൗട്ട്. നമ്മൾ റോഡിലൂടെ ഓടുന്നത് അതും വർക്കൗട്ട് തന്നെയാണ്. നമ്മൾ ജമ്പിങ് ജാക്സ് പോലുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നു, സിറ്റപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ട്രെഡ്മിൽ യൂസ് ചെയ്യുന്നു, സൈക്കിൾ യൂസ് ചെയ്യുന്നു, ഇതെല്ലാം വർക്കൗട്ടാണ്. അപ്പോൾ ജിമ്മിൽ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരുന്നൊരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു വർക്കൗട്ടായിരിക്കും കൊടുക്കുക. അയാളൊന്ന് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെസ്റ്റിൻ്റെയോ ബൈസിൻ്റെയോ ഏതെങ്കിലും ഒരു വർക്കൗട്ടായിരിക്കും കൊടുക്കുക. ഒരു മസിൽ ഗ്രൂപ്പിന് നമ്മളൊരു 5 സെറ്റ് അല്ലെങ്കിൽ ഒരു 6 സെറ്റ് വർക്കൗട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. പ്രൊഫഷണൽസ് വരെ ഒരു 6 സെറ്റ് വർക്കൗട്ടൊക്കെ ഒരു മസിൽ ഗ്രൂപ്പിന് നന്നായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ജിമ്മിൽ വന്നപ്പോൾ ഒരു ചെസ്റ്റിൻ്റെ വർക്കൗട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ പറയും, അവരോട് പറയും, ആ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു കേട്ടോ, സ്റ്റോപ്പ് ചെയ്തോ, നിങ്ങളിനി പോയി കുറച്ച് നേരം സൈക്കിൾ ട്രെഡ്മില്ലൊക്കെ യൂസ് ചെയ്തോ, ഇത് പറയും. ഇത് പറയുമ്പോൾ ഇത്രയുള്ള വർക്കൗട്ട് ഇത് കഴിഞ്ഞോ? അവർക്ക് വളരെ വിഷമത്തോടു കൂടിയാണ് ചോദിക്കുന്നത്, ഇത്രയുള്ള വർക്കൗട്ട് ഇത് കഴിഞ്ഞോ, ഇനി ഇല്ലേ? അപ്പോൾ നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. വർക്കൗട്ട് എന്ന് പറയുന്ന സംഭവം ഒരു 40 മിനിറ്റൊക്കെ ചെയ്താൽ മതി ഒരു മനുഷ്യന്. ഈ വർക്കൗട്ടിൽ വെയിറ്റ് ട്രെയിനിങ് മാത്രമല്ല, ബാക്കി വരുന്ന അബ്ഡോമിൻ exersice, നമ്മൾ കാർഡിയോ സംബന്ധമായ exersice, ഇതൊക്കെ പെടുന്നതാണ് ഈ വർക്കൗട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഹോം വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്കറിയില്ലേ, വളരെ പ്രശസ്തരായ ഒരുപാട് വ്യക്തികളുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ റോഡിൽ കൂടെയൊക്കെ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ വർക്കൗട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അത് പറഞ്ഞിരിക്കണം. ഇനി അടുത്ത കാര്യം, ഇപ്പോൾ ആ ഒരു സെക്ഷൻ അതേപോലെ തന്നെ. പിന്നെ നമ്മൾ വന്നിട്ട് ചിലർ ജിമ്മിലോട്ട് വരുമ്പോഴേ പറയും, എനിക്ക് അധികം ബൾക്കാവണ്ട, അപ്പം അതിന് ലീനായാൽ മതി, അപ്പോൾ അതിനുള്ള വർക്കൗട്ട് തന്നെ. അപ്പോൾ ഈ വർക്കൗട്ട് എന്ന് പറയുന്നത് ബൾക്കിങ് ലീന് എന്ന് പറഞ്ഞിട്ട് രണ്ട് വർക്കൗട്ടൊന്നും ഇല്ല. നമ്മൾ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിൽ അവർക്ക് 5 കിലോ ലിഫ്റ്റ് ചെയ്യാൻ കഴിവുള്ളവന് നമ്മൾ 5 കിലോയുടെ വെയിറ്റ് ട്രെയിനിങ്ങേ കൊടുക്കുകയുള്ളൂ പൊതുവെ എല്ലാ ട്രെയിനേഴ്സും. 10 കിലോ ലിഫ്റ്റ് ചെയ്യാൻ കഴിവുള്ളവനാണെങ്കിൽ നമ്മൾ 10 കിലോ ലിഫ്റ്റ് ചെയ്യാനുള്ള ഇത് കൊടുക്കും. ഇത് രണ്ടും രണ്ടാണ്, അത് മനസ്സിലാക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് തുടങ്ങി ഇപ്പോൾ gain ആവുന്നത് മസിൽസ് നമ്മളുടെ നല്ല പ്രോട്ടീൻ ഫുഡ് കഴിച്ച്, നമ്മളറിയാം ഒരാൾ അയാൾ മസിൽ gain ആവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അയാളുടെ ബോഡി വെയ്റ്റിനനുസരിച്ചുള്ള പ്രോട്ടീൻ ഫുഡ് കൊടുക്കണം. അപ്പോൾ 50 കിലോയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ ഒരു 75 ഗ്രാം പ്രോട്ടീൻ ഫുഡ്, അല്ലെങ്കിൽ അയാളുടെ ബോഡി വെയ്റ്റും അതിൻ്റെ ഇരട്ടിയും പ്രോട്ടീൻ ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ ആയിരിക്കും മസിൽസ് കുറച്ച് പമ്പിങ് വരുന്നത്.
അതേപോലെ വർക്കൗട്ടും ചെയ്യണം, അല്ലാതെ ഒന്നും ഇത് വരില്ല. പിന്നെ നമ്മൾ പ്രൊഫഷണലായിട്ട് വരുന്ന ലീനായിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് കോമ്പറ്റീഷൻ സമയമാകുമ്പോൾ നമ്മൾ ഡയറ്റിംഗ് പീരീഡിലോട്ട് കയറും. ഡയറ്റിംഗ് പീരീഡിലോട്ട് കയറി ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ ഫാറ്റ് പെർസെൻറ്റേജ് വളരെയധികം കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം ഒരു 90% ഫാറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയുമ്പോഴായിരിക്കും അവർ നല്ല ലീൻ മസ്കുലറായിട്ട് നിൽക്കുന്നത്. ഇത് നോർമലി ഒരു വ്യക്തികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നോർമലി കോമ്പറ്റീഷൻ ഒന്നും പങ്കെടുക്കാത്ത വ്യക്തികൾ ഫുൾ ടൈം നമ്മൾ ഓവർ ഡയറ്റ് ചെയ്ത് ഈ ഫാറ്റെല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് വളരെ ദുഷ്കരമാണ്. അത് നമുക്ക് ഹെൽത്ത് സംബന്ധമായിട്ടും വളരെ കേട് തന്നെയാണ്. അത് അത്ര നല്ലതൊന്നുമല്ല. ബോഡിയിലെ ഫാറ്റ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഫുൾ ടൈം നടക്കുന്ന അത്ര ഹെൽത്ത് സംബന്ധമായിട്ട് നല്ലതല്ല. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ബാക്കിൽ വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നോർമലി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നൊരു വ്യക്തി ചെറിയ രീതിയിലൊരു ഡയറ്റ് എടുക്കുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് വരുമ്പോൾ ഇവർക്ക് മസിൽസിൻ്റെ വോളിയം നോർമലി ഫാറ്റ് പെർസെൻറ്റേജിനേക്കാളും കൂടും. അന്നേരം മസിൽ പുറത്തോട്ട് വരാൻ തുടങ്ങും. ഇത് അല്ലാതെ നമ്മൾ വന്നിട്ട് 4 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടോ വെയിറ്റ് ട്രെയിനിങ് ചെയ്താലൊന്നും ബൾക്കാവില്ല. ഇത് ലീൻ ആവണേലും ബൾക്ക് ആവണേലും ഏകദേശമൊക്കെ വർക്കൗട്ടൊക്കെ ഒരേ സെക്ഷൻ തന്നെ. പിന്നെ നമ്മൾ ഈ ഡയറ്റ് ചെയ്യുന്നവർ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്നവർ ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോൾ സ്റ്റാമിന വളരെയധികം ലോ ആയിരിക്കും. അന്നേരം നമുക്ക് ഹെവി വെയിറ്റ് ഒന്നും ലിഫ്റ്റ് ചെയ്യാൻ ആരോഗ്യം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 20 കിലോ വെയിറ്റ് എടുക്കുന്നവനാണെങ്കിൽ അവൻ 10 കിലോ വെയിറ്റ് എടുത്തിട്ടായിരിക്കും വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ 10 കിലോയുടെ വെയിറ്റ് എടുത്തിട്ട് 10 സെറ്റ് അടിച്ച് കഴിയുമ്പോൾ അവൻ്റെ മസിൽസിന് പമ്പിങ് വരില്ല. അപ്പോൾ അവനിത് 15-20 സെറ്റ് അങ്ങനെ റിപ്പീറ്റേഷൻ കൂട്ടി കൂട്ടി ചെയ്യും. അങ്ങനെ ഒരു രീതിയും കൂടെ ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ അല്ലാതെ വളരെ ചെറിയ വെയിറ്റ് എടുത്തിട്ട് നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മസ്കുലർ ബോഡി വരും. ഒരുപാട് വെയിറ്റ് എടുത്തിട്ട് 5 or 6 അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ചെയ്ത് വരും. അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് പറ്റുന്നൊരു വെയിറ്റ്, അതിൽ കുറച്ചുകൂടെ വെയിറ്റ് ആഡ് ചെയ്യുക, ഒരു സപ്പോർട്ടറെ നിർത്തുക. ഇതൊക്കെ വർക്കൗട്ട് പഠിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചെയ്തിട്ട് ചെയ്യുമ്പോൾ കുറച്ച് മസിൽസിന് മാറ്റം വരും. നമ്മൾ എത്രത്തോളം വർക്കൗട്ട് കൊടുക്കുന്നോ അത്രത്തോളം പ്രാധാന്യം ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, പ്രോട്ടീൻ ഫുഡ് കൂടുതലായിട്ട് ആഡ് ചെയ്യുക, ഫാറ്റ് ഫുഡ് കുറച്ച് കുറയ്ക്കുക, കുറച്ചതിന് ശേഷം പ്രോട്ടീൻ ഫുഡ് കൂടുതൽ ആഡ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ മസിൽസ് പുറത്തോട്ട് വരുള്ളൂ. അതേപോലെ തന്നെ നല്ല ലീനായിട്ട് മസിൽസ് വരണമെങ്കിൽ നമ്മൾ അതേപോലെ ഡയറ്റ് ചെയ്ത് സീറോ ആയിട്ടുള്ള കാർബോ ഫുഡുകൾ കംപ്ലീറ്റ് സീറോ കാർബോ ആക്കുക. അതിനുശേഷം പ്രോട്ടീൻ ഫുഡ് കൂടുതലായിട്ട് ആഡ് ചെയ്യുക. അപ്പോൾ മാത്രമേ ലീൻ മസിൽസും വരുള്ളൂ. ഈ ജിമ്മിൽ വരുമ്പോൾ ഇത് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൂടെ അറിഞ്ഞിരിക്കണം. നമ്മളെന്നാ ഓടി ജിമ്മിലോട്ട് വന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മസിൽസ് ബിൽഡാകുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മസിൽസ് ലീനാകുക, ഇതൊന്നും സംഭവിക്കില്ല. നാച്ചുറലായിട്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അല്ലാതെ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ വഴികൾ തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ജിമ്മിൽ വരുന്നത് ജെൻസ് ആയാലും ലേഡീസ് ആയാലും. പിന്നെ ജെൻസിനും ലേഡീസിനും വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള കൺഫ്യൂഷൻസ്, തീർച്ചയായിട്ടും ലേഡീസിന് ജെൻസ് ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും ചെയ്യാം. പക്ഷെ നിങ്ങളുടെ സ്ട്രെങ്ത് എത്രയാണോ അതിനനുസരിച്ചുള്ള വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, അതിനനുസരിച്ചുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. നിങ്ങൾക്ക് ഇപ്പോൾ ജെൻസ് ചെയ്യുന്ന അതേപോലെ തന്നെ ഷോൾഡർ വർക്കൗട്ടോ അല്ലെങ്കിൽ ലെഗ് വർക്കൗട്ടോ ഇതൊക്കെ ചെയ്യുന്നതിനുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം, ചെയ്താൽ മാത്രമേ ബോഡി ഫിറ്റ് ആവുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ ഫോമുകൾ പഠിച്ചെടുക്കുക. കറക്റ്റ് അതിൻ്റെ ഫോമുകൾ പഠിച്ചെടുത്തതിന് ശേഷം മാത്രം വെയിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒറ്റയടിക്ക് വെയിറ്റ് കൂട്ടി ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇഞ്ചുറിയിലോട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ബിഗിനേഴ്സ് എല്ലാവരും, ലേഡീസായാലും ജെൻസായാലും ഏത് ഏജിലും. പിന്നെ നമുക്ക് ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുന്നത് ചിലർ ചോദിക്കാറുണ്ട്, എനിക്കിപ്പോൾ 40 വയസ്സൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ 50 വയസ്സൊക്കെ ആയി, ഞാൻ ഇനി ജിമ്മിൽ വന്ന് ഇതൊക്കെ എടുത്തിട്ട് വലിയ കാര്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും വ്യായാമം ചെയ്യുന്നതിന് ഇന്ന പ്രായപരിധി എന്നുള്ളതൊന്നുമില്ല, നമുക്ക് ആർക്കും ചെയ്യാം. ചെറിയ കുട്ടികൾ മുതൽ നമ്മൾ 70 വയസ്സും 75 വയസ്സുള്ളവരൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന വീഡിയോസൊക്കെ എപ്പോഴും കാണുന്നുണ്ട്. അവരൊക്കെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ തരുന്ന ആൾക്കാരാണ്. ഫിറ്റ്നസ്സിന് ഇന്ന ഏജ് എന്നുള്ളതില്ല, വർക്കൗട്ട് ഏത് പ്രായത്തിൽ ആർക്ക് വേണമെങ്കിലും തുടങ്ങാം തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ തുടങ്ങുമ്പോൾ ഇത് പകുതിക്ക് വെച്ചിട്ടിട്ട് പോവില്ല, ഇത് ഞാൻ തുടരും എന്നുള്ളൊരു മാനസികമായിട്ട് തയ്യാറെടുപ്പാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ ഇത് fitness ഇതിലോട്ട് ജിമ്മിലോട്ട് കയറി വരുന്നവർ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മളെ വയറ് തടവി കാണിച്ചു തരും. കാണിച്ചു തന്നിട്ട് പറയും, മാസ്റ്റർ വയറ് മാത്രം എനിക്കൊന്ന് കുറച്ച് തരണം. ഈ വയറ് മാത്രമായിട്ട് കുറയ്ക്കുന്ന ഒരു ഓപ്ഷനും ഒരു ജിമ്മിലും ഇല്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരുപാട് വർഷം നമ്മൾ കഴിച്ച ഫുഡിൻ്റെ ഫാറ്റാണ് വയറിൽ കിടക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, അവിടുത്തെ ട്രെയിനർ പറഞ്ഞ രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക, ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഇത് വയറ് കുറയുള്ളൂ. അല്ലാതെ ഒന്നും രണ്ടും ദിവസം കൊണ്ട് വയറ് കുറച്ചിരുന്ന ഒരു പരിപാടി ഒരു ട്രെയിനറെ കൊണ്ട് സാധ്യമല്ല. പിന്നെ അടുത്ത കാര്യം, നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ ആദ്യമായിട്ട് വരുമ്പോഴേ പറയുന്നവർ കേൾക്കാം, നമ്മൾ വാമപ്പ് കാര്യങ്ങളെ കൊടുത്തു കഴിയുമ്പോൾ പറയും, എനിക്ക് കാര്യമായ വെയിറ്റ് ട്രെയിനിങ് ഒന്നും വേണമെന്നില്ല, എനിക്ക് വയറിന് മാത്രം exersice തന്നാൽ മതി എന്നുള്ളത്. അതൊരു അബദ്ധധാരണയാണ്. നമ്മൾ വാമപ്പ് ചെയ്തിട്ട് നേരെ പോയി അബ്ഡോമിൻ exersice കുറേ കടന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചില പ്രത്യേക എക്സസൈസുകളുണ്ട്, ലെഗ് റൈസ് പോലുള്ള വർക്കൗട്ടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഹെവി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് ബാക്ക് പെയിൻ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വയറ് കുറയുമോ എന്ന് ചോദിച്ചാൽ വയറ് കുറയൂല്ല, നിങ്ങൾക്ക് ബാക്ക് പെയിൻ കണ്ടമാനം വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അതും അറിഞ്ഞിരിക്കണം. നമ്മൾ വെയിറ്റ് ട്രെയിനിങ് നന്നായിട്ട് ചെയ്യുക. ആ കൂട്ടത്തിൽ സൈഡായിട്ട് ഒരു 10-15 മിനിറ്റ് മാത്രം അബ്ഡോമിൻ ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ ചെയ്തു പോവുക. അത് ഓട്ടോമാറ്റിക്കലി മാറ്റങ്ങൾ വരും, അങ്ങനെ വരുള്ളൂ. അല്ലാതെ നമ്മൾ വയറ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വയറിന് മാത്രം മണിക്കൂറുകളോളം കിടന്ന് വ്യായാമം ചെയ്ത് കഴിഞ്ഞാലൊന്നും വയറ് കുറയില്ല. ഇതിൽ മെയിൻ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, കൂട്ടത്തിൽ പ്രൊഫഷണൽ പറഞ്ഞു തരുന്ന ഡയറ്റ് ഫോളോ ചെയ്യുക, ആ കൂട്ടത്തിൽ അബ്ഡോമിൻ എക്സസൈസും കൂടെ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് വയറും വെയിറ്റ് ലോസ് വരുന്ന കൂട്ടത്തിൽ വയറും കൂടെ കുറഞ്ഞാൽ ഷേപ്പായി വരുള്ളൂ. ഏതൊക്കെ ഫുഡ് കഴിക്കാം, ഓരോരുത്തരെ നമുക്ക് കാണാതെ ഒരാൾക്ക് ഇത് വയറ് കുറയാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നതിന് വളരെയധികം റിസ്ക് ഉണ്ട്. അപ്പോൾ ട്രെയിനർമാരെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ അവർക്കറിയാൻ പറ്റും ഇന്ന ആൾക്ക് ഇന്നത് പറ്റില്ല, ഇന്നത് കഴിക്കാം, അത് പറ്റും. ചിലർക്ക് ഓട്സ് കഴിക്കാൻ കുഴപ്പമുണ്ടാവില്ല, ചിലർക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഓട്സ് കഴിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഫാറ്റായിട്ട് ബോഡിയിലോട്ട് വരും. അങ്ങനെ ഏത് ഫുഡാണ് ഇത് പറ്റുന്ന പറ്റാത്ത ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെയിനർമാർക്ക് ഇത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ലഹരി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ലഹരി, എല്ലാ തരത്തിലുള്ള ലഹരി, നമ്മൾ വലിയാണെങ്കിലും ഡ്രിങ്ക്സ് ആണെങ്കിലും ഇതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴൊക്കെ ആയിരിക്കും ഹെൽത്ത് സംബന്ധമായിട്ട് നമുക്ക് റിസൾട്ട് വളരെയധികം കിട്ടുക. പിന്നെ ഡയറ്റിൽ അറിയാലോ, ഷുഗർ പോലുള്ള കാര്യങ്ങളെല്ലാം പരമാവധി ഒഴിവാക്കേണ്ടി വരും. അപ്പോഴൊക്കെ ആയിരിക്കും റിസൾട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ട്രെയിനറോട് ചോദിക്കുക. ട്രെയിനർമാർ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞങ്ങളുടെ പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും അതിനോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. തീർച്ചയായിട്ടും അവരെല്ലാം പറഞ്ഞു തരും, ആരും പറഞ്ഞു തരാതിരിക്കില്ല. അപ്പോൾ ഇതെല്ലാം മൈൻഡ് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജിമ്മിലോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായ റിസൾട്ടുകൾ കിട്ടും. പിന്നെ ജിമ്മിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ 2 വർക്കൗട്ട് വേണം, 3 വർക്കൗട്ട് വേണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുടർച്ചയായി ഒരു 2 മാസം 3 മാസമെങ്കിലും ബേസ് വർക്കൗട്ടുകൾ ചെയ്യണം. എല്ലാത്തിൻ്റെയും ബേസ് വർക്കൗട്ടുകൾ ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ടുകൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ബേസ് വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ മാത്രമേ ബോഡി അത് എടുക്കാൻ തുടങ്ങുള്ളൂ. കാരണം നമ്മൾ ജിമ്മിൽ വന്ന് മിനിറ്റിന് മിനിറ്റ് ഓരോ ആഴ്ചയിലും ഓരോ വർക്കൗട്ടുകളും ബോഡിക്ക് കൊടുക്കുമ്പോൾ ബോഡി അത് എടുക്കില്ല. ഒരേ വർക്കൗട്ടുകൾ ഒരു 10 ആഴ്ചയെങ്കിലും കണ്ടിന്യൂ ആയിട്ട് കൊടുക്കുമ്പോഴായിരിക്കും ബോഡി അത് സ്വീകരിക്കുന്നത്. അതും കൂടെ അറിഞ്ഞിരിക്കണം. ബേസ് വർക്കൗട്ടുകൾ പഠിക്കുക, അതിന് ശേഷം നിങ്ങൾ വർക്കൗട്ടുകൾ മാറ്റി ചെയ്യുക. ഒരുപാട് വെറൈറ്റി വർക്കൗട്ടുകളുണ്ട്, ഒരുപാട് ഫാൻസി വർക്കൗട്ടുകളുണ്ട്. അതിൻ്റെ ബാക്കിലോട്ട് പോകാൻ ശ്രമിക്കുക. തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബേസ് വർക്കൗട്ടുകളെല്ലാം പഠിച്ചതിന് ശേഷം മാത്രം മറ്റേതിൻ്റെ ബാക്കിലോട്ട് പോവുക. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ കളിക്കുന്ന വർക്കൗട്ടുകളിൽ ഫോം മാറി നമ്മൾ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ 2 ദിവസം കൊണ്ട് പോകേണ്ട ബോഡി പെയിൻ ചിലപ്പോൾ 4, 5 ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കളിക്കുന്ന ഫോമിലുള്ള മിസ്റ്റേക്ക് കൊണ്ടും പിന്നെ നമുക്ക് ഉയർത്താൻ പറ്റാത്ത ഭാരം ഉയർത്തിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുമ്പോഴൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ് ചൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കറക്റ്റ് ഫോമിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ insta ID Sanjay space the space South Indian എന്നാണ്, സഞ്ജയ് the south Indian എന്നാണ്. അപ്പോൾ SANJAI. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ sanjaythefitnessmaster YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.